ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി കുറെ പറഞ്ഞു നോക്കുകയാണ് രേവതിയോട്. പക്ഷെ രേവതി അതൊന്നും വിശ്വസിക്കുന്നില്ല. രേവതി, നീ വേണമെങ്കിൽ ദേ ദേ വിനോദിനെ വിളിച്ച് ചോദിച്ചു നോക്ക്, അവനുണ്ടായിരുന്നല്ലോ, ആ അവനറിയാലോ കാര്യങ്ങളെല്ലാം, ഞാൻ ഫോൺ വിളിച്ചു തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ കൈ കൂപ്പി കാണിക്കണം, വേണ്ട, എനിക്ക് ആരോട് സംസാരിക്കണ്ട, ആരോ ആരും എന്നോട് ഒരു സത്യവും പറയണ്ട, നിങ്ങൾ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഹാ, അയാളും ഒരു കുടിയൻ തന്നെയാണല്ലോ, കുടിയൻ കുടിയന് വേണ്ടിയല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ, അല്ലാതെ നിങ്ങൾ കുടിച്ചില്ലെന്നൊന്നും അയാൾ പറയാനായിട്ട് പോകുന്നില്ലല്ലോ. ഹാ, ചിലപ്പോ അയാൾ കുടിച്ചില്ലെന്ന് പറയും, നിങ്ങൾക്ക് വേണ്ടി കുടിച്ചാലും കുടിച്ചില്ലെന്ന് പറയും, നിങ്ങളെ പോലെ നിങ്ങളെ പോലെ നോണ മാത്രമേ പറയുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സങ്കടം തോന്നുക, സങ്കടം കൊണ്ട് വല്ലാത്തൊരവസ്ഥ. രേവതി, അപ്പോ നീയും എന്നെ കുടിയനെന്ന് വിളിച്ചു, നീ എന്നെ നുണയനെന്നും വിളിച്ചു. ഞാൻ എപ്പോഴാ രേവതി നിന്നോട് നുണ പറഞ്ഞിട്ടുള്ളത്? ഞാൻ നിന്നോട് നുണ പറഞ്ഞിട്ടുണ്ടോ രേവതി? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ നുണ പറഞ്ഞിട്ടില്ലേ? നിങ്ങളന്ന് ശരത്തിന്റെ കൈ തിരിച്ചൊടിച്ചു, അത് നിങ്ങൾ എന്നോട് നുണ പറഞ്ഞില്ലേ? പക്ഷേ അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇപ്പോഴും നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ എന്താണ് കരുതേണ്ടത്? അതും നിങ്ങൾ എന്നോട് നുണ പറഞ്ഞോണ്ടിരിക്കുകയല്ലേ രേവതി? അത് പിന്നെ അത് ഒരു പ്രത്യേക കാരണമാണ്, അതുകൊണ്ടാണ് നിന്നോട് പറയാത്തത്. എന്നാലും നിങ്ങൾ നുണയല്ലേ പറയുന്നത്? എന്നോട് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിലും നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, മനസ്സിലായി, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിൽ ഒരു ഉറപ്പുണ്ടായിരുന്നു, എൻ്റെ അച്ഛനും എൻ്റെ ഭാര്യയും എന്നെ അവിശ്വസിക്കില്ല എന്ന്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും എന്നൊരു കുടിയനായിട്ടാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാനായിട്ട് നിങ്ങൾ തയ്യാറല്ല. എനിക്ക് മനസ്സിലായി. എൻ്റെ അച്ഛനും എന്നെ അവിശ്വസിച്ചു. ഞാൻ ഒരുപാട് കരഞ്ഞു പറഞ്ഞു നോക്കി. എൻ്റെ അച്ഛൻ എന്തിനാണ് എന്നെ അവിശ്വസിച്ചതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പതേ രേവതി, നീ എന്നെ അവിശ്വസിച്ചല്ലേ? ആയിക്കോട്ടെ, എന്താന്ന് വെച്ചാ ചെയ്യ്. എനിക്കിപ്പോ ഇവിടെ നിൽക്കണമെന്ന് പോലും താല്പര്യമില്ല. ഞാനൊരു കുടിയനാണല്ലേ, ഞാൻ കുടിച്ച് കാ കാറോടിക്കുന്നവനാണല്ലേ, അങ്ങനെയാണ് നിങ്ങൾ എന്നെ കരുതിയിരിക്കുന്നത് അല്ലേ? ആയിക്കോട്ടെ, എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ വീട്ടിലേക്ക് കയറി പോകുമ്പോഴും നമ്മുടെ രേവതിയെ നോക്കി പറയാണ്, പക്ഷേ സത്യം അറിയും, ഒരിക്കലെല്ലാ സത്യങ്ങളും അറിയും രേവതി. നിങ്ങളെല്ലാവരും എന്നെ തള്ളി പറഞ്ഞു. ഞാനിവിടെ വരുമ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വീട്ടുകാരും എൻ്റെ കൂടെ നിന്നില്ല, എന്നെ തള്ളി പറയുക ചെയ്ത്. അപ്പം ഞാനൊരു വെറുക്കപ്പെട്ടവനായല്ലേ, എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടവനായല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അരിശത്തോടു കൂടി തന്നെ നേരെ കയറിപ്പോവുക. ഭയങ്കര സങ്കടം. നമ്മുടെ രേവതിയാണെങ്കിൽ ആകെ കരഞ്ഞ് കരിവാളിച്ച് അങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് സച്ചി തൻ്റെ കൂട്ടുകാരന്മാരോടൊത്ത് ഒരു ബേക്കറി പോയിട്ടൊരു ഇങ്ങനെ ജ്യൂസും ഇങ്ങനെ സ്നാക്സൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. സമയത്ത്, എടാ നിങ്ങൾ എന്നെ വിശ്വസിക്കുകയാണോടാ? നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? എടാ ഞാൻ അങ്ങനെ ചെയ്യുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോടാ? ഞാൻ അങ്ങനെ പകല് മദ്യപിക്കോ? അങ്ങനെ മദ്യപിച്ച് ഞാൻ വണ്ടി ഓടിക്കോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വീട്ടിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ എൻ്റെ അച്ഛനും വിശ്വസിക്കുന്നില്ല, എൻ്റെ ഭാര്യ ഭാര്യയും വിശ്വസിക്കുന്നില്ല. നിങ്ങളും എന്നെ വിശ്വസിക്കാതിരിക്കുകയാണോടാ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഏ എന്താടാ നിന്നെ നിന്നെ ഞങ്ങൾക്കറിയാൻ പാടില്ലേ? നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതുമല്ല, നീ കുടിക്കും, വല്ലപ്പോഴും അല്ലേ കുടിക്കുള്ളൂ. ആ വല്ലപ്പോഴും കുടിക്കുന്നതും രാത്രിയല്ലേ കുടിക്കുന്നത്. കുടിച്ചിട്ടോ നീ വണ്ടി ഓടിക്കോ? ഒന്നുമില്ല. അന്ന് നീ പകല് കുടിച്ചത് ശരത്തിനായിട്ടും ആന്റണിയായിട്ടും അന്ന് ആ പ്രശ്നം ഉണ്ടായില്ലേ, ആ സമയത്താണ് നീ അന്ന് പകല് കുടിച്ചത്. പക്ഷേ അന്നേരം നീ വണ്ടി ഓടിച്ചില്ലല്ലോ. ഹാ അതേടാ, നിങ്ങൾക്കിതെല്ലാം അറിയാം. പക്ഷേ ഞാൻ എൻ്റെ വീട്ടുകാരോട് ഇതൊക്കെ പറയാൻ നോക്കി, അവരൊന്നും ഇതൊന്നും വിശ്വസിക്കുന്നില്ലടാ. എന്താ ചെയ്യണ്ടേന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ കൂട്ടുകാരൻ, അല്ല ആരായിരിക്കും ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത്? ആരായിരിക്കും ഇങ്ങനെ ഒരു ചതി ചെയ്തത്? ആ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാൻ വേണ്ടി ഓരോരോ വീഡിയോകൾ ഇടുകയാണ്. ഇനി ഈ വീഡിയോയുടെ ആ ഒരു ഇത് കഴിയാൻ നേരത്ത് അവൻ വേറൊരു വീഡിയോ ഇടും. അങ്ങനെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. അല്ലാതെ ഇതൊക്കെ ഇവനുദ്ദേശിച്ച് മാത്രമല്ലല്ലോ, ഇവൻ ഏത് സമയത്താണെന്നാവോ അങ്ങോട്ട് കയറി പോകാനായിട്ട് തോന്നിയത്. അതുകൊണ്ട് ദേ സോഷ്യൽ മീഡിയക്കാരന് ഒരു വീഡിയോ ആയി, അവൻ വൈറലായി, അവനിഷ്ടം പോലെ പൈസയും കിട്ടും. ഇതൊക്കെയല്ലേ ഇവരുടെയൊക്കെ ഓരോരോ കാര്യങ്ങൾ. ആ നീ അത് വിട്ടേരടാ. പക്ഷേ രേവതി രേവതി രേവതിയും നിന്നെ സംശയിച്ചല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോഴാ സങ്കടം. അതേന്നേ, എനിക്കും അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഞാൻ എങ്ങനെയാണ് മനസ്സമാധാനത്തോടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സച്ചി ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെടുക. ഇതേ സമയം തന്നെ നമ്മുടെ ആന്റണിയെ കാണിക്കുകയാണ്. അപ്പൊ ആന്റണിയെ ഒരു വഴിയരികിൽ നിന്ന് ഇങ്ങനെ ഫോൺ വിളിക്കുക, ആരോടൊക്കെ ഇങ്ങനെ ഫോൺ വിളിക്കുക. ആ സമയത്താണ് രേവതിയും അവിടെ ആ വണ്ടി പാർക്ക് ചെയ്തിട്ട് പൂവും കൊണ്ട് വരുന്നത്. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ആന്റണി, ആ ചേച്ചി അവിടെ നിന്നേച്ചി, ഹാ പൂ കൊണ്ട് പോവുമായിരിക്കും അല്ലേ? ആ പൂ വിൽക്കാനായിട്ട് ഇറങ്ങിയതാണ്, മനസ്സിലായി. പക്ഷെ രേവതിക്ക് ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അത്ര ഇതായിട്ട് തോന്നുന്നില്ല. അങ്ങനെ രേവതി ഒന്നും മിണ്ടാതിരിക്കുക. ആ എന്ത് ചെയ്യാനാണ്, ഇപ്പോ ഈ സ്കൂട്ടറിലാണല്ലേ പൂ വിറ്റുകൊണ്ട് നടക്കുന്നത്. പൂക്കട കോർപ്പറേഷൻകാർ കൊണ്ടുപോയല്ലേ, എന്ത് ചെയ്യാനാ ചേച്ചി, ഇതെല്ലാം നമ്മുടെ വിധി. എന്നാലും ചേച്ചിക്ക് ഒരു ഇത് സ്കൂട്ടർ കിട്ടിയല്ലോ, പൂ വിറ്റുകൊണ്ട് നടക്കാലോ, ഇതെല്ലാം ചേച്ചിയുടെ ഭാഗ്യം തന്നെ. അല്ല ചേച്ചി വീഡിയോ ഒന്നും കണ്ടില്ലേ? ആ വീഡിയോ കണ്ടില്ലെന്നാണോ തോന്നുന്നത്. അങ്ങനെ ചേച്ചിയുടെ ഭർത്താവിന്റെ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ചേച്ചി ഇതേപോലെ ഇറങ്ങി നടന്ന് പൂവൊന്നും വിൽക്കില്ലായിരുന്നല്ലോ ചേച്ചി. എന്ത് പറ്റി? ഹോ മനസ്സിലായി, ഇനി പൂ വിൽക്കാതെ എന്ത് ചെയ്യാനാണല്ലേ. ഹ പൂ വിറ്റില്ലെങ്കിൽ ആര് പൈസ തരും? ജീവിതം മുന്നോട്ട് പോകണ്ടേ.
ഹാ, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണല്ലേ? നിനക്ക് എന്താണ് ഇപ്പൊ വേണ്ടത്? പോടാ, നീ എന്തിനാണ് എന്നോട് സംസാരിക്കാൻ വരുന്നത്? എന്തിനാ ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാനുള്ള കാര്യം പറഞ്ഞല്ലേ. പിന്നെ ചേച്ചി എന്നെ ഇടക്കിടക്ക് കുടിയൻ കുടിയൻ എന്നൊക്കെ വിളിക്കും. പക്ഷേ ആരാണ് ചേച്ചി ഇപ്പൊ കുടിച്ച് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത്? ചേച്ചിയുടെ ഭർത്താവ് തന്നെയല്ലേ ഇപ്പൊ മുഴു കുടിയനായിട്ട് മാറിയിരിക്കുക. അതുമാത്രമല്ല കുടിച്ച് കാറോടിക്കുന്നു. എന്റെ ദൈവമേ, എന്തുദ്ദേശിച്ച് അയാള് വണ്ടിയിലേക്ക് കേറും? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ഹാ, എന്റെ ദൈവമേ, ഇയാളൊക്കെ ഇനി എന്തെല്ലാമാണ് വരുത്തിക്കൂട്ടുന്നതെന്ന് ആർക്കറിയാം. ഹാ, നിങ്ങളുടെ ഭർത്താവ് ഇപ്പൊ മുഴു കുടിയനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നീ എന്തെല്ലാം തോന്നിയവാസങ്ങളാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇതിടേടാ, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ സച്ചിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു പോകരുതെന്ന്. എന്നിട്ട് നീ വീണ്ടും അനാവശ്യം പറയാണോടാ? എന്തേച്ചി, ഞാനാണ് അനാവശ്യം പറഞ്ഞത്? വീഡിയോയിൽ മുഴുവനും പാട്ടായിരിക്കല്ലേ, അപ്പൊ പിന്നെ ഞാൻ അനാവശ്യം പറഞ്ഞിട്ട് എന്താ കാര്യം? എടാ, എന്റെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആന്റണിയുടെ കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. ഓ, എന്നോടൊന്നും ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ചേച്ചി, ചേച്ചി വിടാൻ നോക്ക്. എന്നിട്ട് ചേച്ചി ചേച്ചിയുടെ ഭർത്താവിനെ പോയി ആദ്യം ഉപദേശിച്ച് നേരെയാക്ക്, എന്നിട്ടാവാം എന്റെ മെക്കിട്ട് കയറല് എന്നും പറഞ്ഞുകൊണ്ട് ആന്റണി പോവുക. അപ്പൊ ആന്റണി പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ആകെ സങ്കടം തോന്നുക. അങ്ങനെ രേവതി പൂ കൊടുക്കാനുള്ള ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചേച്ചി, ഇന്നേ കുറച്ചുള്ളോട്ട് പൂവ്, അടുത്ത പ്രാവശ്യം കൂടുതൽ തരാം ചേച്ചി. ആ, അതൊന്നും സാരമില്ല രേവതി. രേവതി, പിന്നെ സച്ചിയെക്കുറിച്ച് ചില വാർത്തകളെല്ലാം ഞങ്ങൾ കണ്ടല്ലോ രേവതി. സച്ചിയെക്കുറിച്ച് സച്ചി ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. എന്താ സച്ചിക്ക് ഇതെന്താ പറ്റിയത്? അപ്പൊ വേറൊരു പെണ്ണ് വരികയാണ്. അല്ലെങ്കിലും സച്ചി കുടി നിർത്തിന്നൊക്കെയാണല്ലോ ചേച്ചി പറഞ്ഞത്, എന്നിട്ടെന്താ കുടി നിർത്തിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ കുടി നിർത്തിയതാണ് എൻ്റെ ചേച്ചി, പക്ഷേ ഞാൻ പറഞ്ഞൊക്കെ എല്ലാം നേരെ ആക്കിയതാ, പിന്നെ ഇതെപ്പോഴാ വീണ്ടും തുടങ്ങിയതൊന്നും മനസ്സിലാവുന്നില്ല. കുടിക്കരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞു നോക്കിയതാ. രേവതി, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. സച്ചിയുടെ കുടി പെട്ടെന്ന് നിർത്തിക്കോളണം. എൻ്റെ ഭർത്താവേ ഇതേപോലെ ഭയങ്കര കുടിയായിരുന്നു. അങ്ങനെ കുടിച്ച് കുടിച്ച് ഞങ്ങൾ സഹി കെട്ടു. ആ സമയത്ത് ഞാനൊരു വൈദ്യനെ പോയി കണ്ടു. വൈദ്യനെ കുറച്ച് പച്ചമരുന്നൊക്കെ ഉണ്ടാക്കി തന്നു. ആ പച്ചമരുന്ന് ജ്യൂസിൽ കലക്കി കൊടുക്കുക. അദ്ദേഹത്തിന് ആ ജ്യൂസ് കുടി ആ ജ്യൂസ് ഞങ്ങൾ കൊടുത്തു. പക്ഷേ അറിഞ്ഞോണ്ട് കൊടുത്താൽ കുടിക്കൂലല്ലോ, അറിയാതെ വേണം ഈ ജ്യൂസ് കൊടുക്കാനായിട്ട്. അങ്ങനെ ജ്യൂസ് കുടിച്ച് പിറ്റേ ദിവസം ഇദ്ദേഹം കുടിക്കാനായിട്ട് പോയി. പക്ഷെ ബാറിൽ ചെന്ന് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കുവേ കുടിക്കാൻ പറ്റുന്നില്ല. കുടിച്ചത് മുഴുവൻ അങ്ങോട്ട് ഛർദ്ദിച്ചു കളയാ. അതേ പിന്നെ മദ്യം തൊടുന്നത് പോലും ഇദ്ദേഹത്തിന് പേടിയാ. നീയൊന്ന് സച്ചിക്ക് അത് പരീക്ഷിച്ചു നോക്ക്. ചേച്ചി ചേച്ചി പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണോ? ആ പച്ചമരുന്ന് കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുടി നിൽക്കോ? ഉറപ്പായിട്ടും രേവതി നിൽക്കും. പിന്നെ ജീവിതത്തിൽ അവർ കുടിക്കില്ല. കുടിയന്മാർക്കുള്ളൊരിതാണ് ഈ മരുന്ന്. അതുകൊണ്ട് രേവതി ആ പച്ചമരുന്ന് ഉടനെ തന്നെ മേടിച്ചു കൊടുത്തോ. ചേച്ചി ഇനിയിപ്പോ ഈ മരുന്ന് കുടിച്ചെന്ന് വിചാരിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? ഏയ്, ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് കുറച്ച് തലവേദന അത്രയും മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ വേറെ വേറെ പ്രശ്നങ്ങളൊന്നും ഒന്നും ഉണ്ടാവില്ല. ഏയ് തലവേദനയൊന്നും കുഴപ്പമില്ല ചേച്ചി, എങ്ങനെയെങ്കിലും ഈ കുടി ഒന്ന് നിന്ന് കിട്ടിയാൽ മതി, അത്രയും മാത്രമേ ഉള്ളൂ. എങ്കിൽ രേവതി നമുക്ക് വെച്ച് താമസിപ്പിക്കണ്ട, ഉടനെ തന്നെ ആ വൈദ്യനെ പോയി കാണാം. ഏ വൈദ്യനെ പോയി കണ്ടിട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് പറയാം. ആ ശരി ചേച്ചി, എങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ പോകാം. അങ്ങനെ രേവതി ആ വൈദ്യനെ പോയി കണ്ട് ആ മരുന്നൊക്കെ മേടിക്കാം. മരുന്നൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് ചെല്ലുക. എത്രയും പെട്ടെന്ന് ആ മരുന്നുണ്ടാക്കി സച്ചിയേട്ടന് കൊടുക്കണം, എന്നിട്ട് കുടിപ്പിക്കണം. അങ്ങനെ ഒരു പൈനാപ്പിളൊക്കെ ചെത്തി ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് വൈദ്യൻ തന്ന ആ പച്ചമരുന്ന് ആ ജ്യൂസിലേക്ക് ഒഴിക്കുകയും ചെയ്യുക. ആ സമയത്താണ് ദേ രവി രേവതിയെ വിളിക്കുന്നത്. മോളെ രേവതി എന്ന് പറഞ്ഞിട്ട് രവി വിളിക്കുകയാണ്. ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് നേരെ രേവതി അച്ഛൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. എന്താ അച്ഛാ, അച്ഛൻ എന്താ വിളിച്ചത്? അതെ, എൻ്റെ ഫ്രണ്ടിൻ്റെ മകളുടെ കല്യാണമാണ്, അടുത്ത ഞായറാഴ്ചയാണ് കല്യാണം. അപ്പോൾ അമ്പത് പൂമാലയ്ക്കും പിന്നെ പെണ്ണിന് ചൂടാനുള്ള മാലയും ഇതെല്ലാം ഓർഡർ കിട്ടിയിട്ടുണ്ടേ. മോൾക്കാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. അതിനുവേണ്ടി അഡ്വാൻസ് ആയിട്ട് ആയിരം രൂപയും തന്നു. ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കാം. അപ്പൊ രേവതിക്കും സന്തോഷം തോന്നി, നമ്മുടെ രവിക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ആ ഞാൻ ഇത്രയും ഒരു ഓർഡറൊക്കെ പിടിച്ചു തന്നല്ലേ, എന്നിട്ട് എനിക്ക് കമ്മീഷനൊന്നും ഇല്ലേ? ആ എങ്കിൽ പിന്നെ അച്ഛനെ ആയിരം രൂപ പിടിച്ചു വെച്ചാ. ശേ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ മോളെ, എനിക്കെന്തിനാണ് ആയിരം രൂപയൊക്കെ? പിന്നെ ദേ മോള് ഈ സ്കൂട്ടറിലാണ് പൂ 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 ഇപ്പൊ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി സ്കൂട്ടറൊക്കെ മേടിക്കണം. സച്ചി നിനക്കിത് വലിയൊരു സ്കൂട്ടറൊക്കെ മേടിച്ചു തന്നു, നിന്നെ വലിയൊരു നിലയിലെത്തിക്കാൻ വേണ്ടി തന്നെയാണ് അവൻ ഇത്ര കഷ്ടപ്പെടുന്നത്. അപ്പോൾ അതേ സച്ചി അവിടെ നിൽക്കുന്നുണ്ട്, സച്ചി ഇത് കേൾക്കുന്നുമുണ്ട്. അവൻ അവനും നീയും ഇത് പൂവെല്ലാം വിറ്റ് നല്ല നല്ല കാശുകളൊക്കെ ഉണ്ടാക്കി നിങ്ങൾ വലിയൊരു വീടൊക്കെ വെച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയണം മക്കളെ. അതാണ് ഈ അച്ഛൻ്റെ ആഗ്രഹം. ദേ പിന്നെ അവൻ വന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല സച്ചിയേട്ടൻ വന്നില്ല. അച്ഛനിപ്പോൾ സച്ചിയേട്ടനോട് മിണ്ടുന്നില്ലല്ലോ, അതിൻ്റെ ആ ഒരു സങ്കടത്തിൽ നടക്കുകയാണ് അച്ഛാ. സാരില്ല, ഇത്തിരി വേദനിക്കട്ടെ, അവ വേദനിച്ച് നടക്കട്ടെ എന്നും പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ ഇരിക്കുന്നു സച്ചി. സച്ചിയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും രേവതി അങ്ങോട്ട് പോവുക. അപ്പോൾ സച്ചി ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ രവിയും അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. പക്ഷേ രവിയുടെ ആ അവഗണന സച്ചിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. സച്ചി ആകെ സങ്കടപ്പെട്ട് ദേഹത്തേക്ക് കയറുന്നു. അപ്പോൾ ഈ സമയം തന്നെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ വല്ലാത്തൊരു പരവേശം പരവേശത്തോടു കൂടി തന്നെ അടുക്കളയിലേക്ക് കയറുക. അപ്പം അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്ക് രേവതിയെ കാണാനില്ല. ഷേ, ഇവളിത് എവിടെ പോയി? ഇവൾക്ക് ഇപ്പൊ പോകെ പോകെ അടുക്കളയിൽ കയറി ജോലി ചെയ്യാനായിട്ട് മടിയായി. ഇവളിത് എങ്ങോട്ടാ പോകുന്നത്? മനുഷ്യന് പരവേശം രക്ഷയില്ലല്ലോ എന്ന് വിചാരിച്ച് ജാറിലെ വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് ശ്രമിക്കുക. ആ സമയത്ത് പൈനാപ്പിളൊക്കെ ഇരിക്കുന്നു. ഏ ഇതെന്താ പൈനാപ്പിളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഹേ, ജ്യൂസും അടിച്ചിട്ടുണ്ടല്ലോ. ഇത് ജ്യൂസ് ഇവിടെ ഇവിടെ ആർക്ക് വേണ്ടി അടിച്ചത്? ഞാൻ ജ്യൂസ് ചോദിച്ചില്ല. ഓ മനസ്സിലായി, അവളുടെ പുന്നാര ഭർത്താവിന് വേണ്ടിയായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അല്ലേ? അവന് ജ്യൂസാണോ കുടിക്കുന്നത്? അവൻ കുടിക്കുന്നത് കള്ളല്ലേ, പിന്നെന്തിനാ അവന് ജ്യൂസ്? ഇത് ഞാൻ കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആ മരുന്ന് മരുന്ന് കലക്കി വെച്ച ആ ജ്യൂസ് എടുത്ത് നമ്മുടെ ചന്ദ്ര നല്ല ആസ്വദിച്ച് അങ്ങോട്ട് കുടിക്കണം. ആഹാ അടിപൊളി എന്നും പറയുകയാണ് ചന്ദ്ര. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.